കേരള കൗമുദിയുടെ സ്ത്രീശക്തി പുരസ്ക്കാരം മെൻ്റർ അക്കാദമി ഡയറക്ടർ ആശാ ലില്ലി തോമസിന്. കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലും അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തുടങ്ങി കോതമംഗലത്തെ നിരവധി സാമൂഹിക സാംസ്കാരിക സംഘടനകളിൽ ഭാരവാഹിയാണ് ആശ ലില്ലി തോമസ്. കേരള കൗമുദിയുടെ സ്ത്രീശക്തി പുരസ്കാരം മന്ത്രി പി രാജീവിൽ നിന്നും ആശ ഏറ്റുവാങ്ങി. മികച്ച വനിതാ സംരംഭക എന്ന നിലയിലും സാമൂഹിക ജീവകാരുണ്യ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിലും ആശ ലില്ലി തോമസ് നടത്തിവരുന്ന പ്രവർത്തനങ്ങളാണ് കേരള കൗമുദിയുടെ സ്ത്രീശക്തി പുരസ്കാരം ലഭിക്കുവാൻ കാരണമായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും മെന്റർ അക്കാദമിയിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും ചേർന്ന് ആശയെ അനുമോദിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് നിയോജക മണ്ഡലം ഭാരവാഹികളായ സിബി റോയ്, ഗിരിജ അനീഷ്, ഷീജ സജി, ശ്രീന വിനോദ്, ബിജി സാജൻ, മോൾസി ഷാലി തുടങ്ങിയവരും അനുമോദന ചടങ്ങിൽ സംബന്ധിച്ചു.
കേരള കൗമുദിയുടെ സ്ത്രീശക്തി അവാർഡ് ഏറ്റവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ പി രാജീവിൻ്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അതൊരു ഇരട്ടി മധുരം പോലെയാണ് തോന്നുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ വേണ്ടപ്പെട്ടവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് എതിർത്തു. കേരളം അതിന് പറ്റിയ മണ്ണല്ല എന്ന് പറഞ്ഞ് ആശങ്കപ്പെടുത്തി. പക്ഷേ ജന്മനാടായ കോതമംഗലത്ത് വന്ന് സമൂഹത്തിനു കൂടി പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു ചെറിയ സംരംഭം തുടങ്ങണം എന്ന ആഗ്രഹത്തിന് മുകളിലൂടെ വന്നു. ഒരു language centre mentor academy start ചെയ്തു. Mentor Academy and Mentor Care start ചെയ്തു. വളരെയേറെ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടുണ്ട്. മണ്ണ് മാഫിയയുടെ ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ മിനിസ്റ്ററെ ഡയറക്റ്റ് ഫോൺ നമ്പർ കണ്ടുപിടിച്ച് വിളിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ മിനിസ്റ്റർ ആ കാര്യത്തിൽ ഇടപെടുകയും വനിതാ സംരംഭക എന്ന രീതിയിൽ വേണ്ട എല്ലാ ഇടപെടലുകളും നടത്തി നമ്മുടെ പ്രശ്നം പരിഹരിച്ചു തരികയും ചെയ്തു. എനിക്ക് മനസ്സിലാവുന്നത് സംരംഭകർക്ക്, പ്രത്യേകിച്ച് വനിതാ സംരംഭകർക്ക് ഗവൺമെൻറ്റിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും എല്ലാം വളരെയധികം പ്രോത്സാഹനവും പ്രചോദനവും എല്ലാം ഉണ്ട്. അതുപോലെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ വളരെ ശക്തമാണ്. നമുക്കെല്ലാം അത് അറിയാതെ പോകുന്നതാണ്. നമ്മളതിനെക്കുറിച്ചെല്ലാം പഠിച്ച് സംരംഭ രംഗത്തേക്ക് കടന്നു വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും.
News bureau, Kothamangalam.